രാജ്യത്തുടനീളമുള്ള വഖഫ് സ്വത്തുക്കളുടെ മാനേജ്മെന്റും നിയന്ത്രണവും പരിഷ്കരിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള വിവാദ വഖഫ് ഭേദഗതി ബില്ല് 2025 ഫെബ്രുവരിയിലെ ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കാനായിട്ടുള്ള നീക്കത്തിലാണ്. ബില്ല് അവലോകനം ചെയ്യാൻ ചുമതലപ്പെടുത്തിയ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്കുള്ളിലെ ചൂടേറിയ ചർച്ചകളും തടസ്സങ്ങളും കാരണം ബില്ല് അടുത്ത പാർലമെന്റ് സമ്മേളനത്തിലേക്ക് മാറ്റി. ബുധനാഴ്ച യോഗത്തിൽ കൂടുതൽ സമയം തേടാൻ സമിതി തീരുമാനിച്ചു. സമ്മേളനത്തിന്റെ ആദ്യ ആഴ്ചയുടെ അവസാന ദിവസമായ നവംബർ 29-നകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ബിജെപിയുടെ ജഗദാംബിക പാലിന്റെ നേതൃത്വത്തിലുള്ള സമിതിയെ ചുമതലപ്പെടുത്തി. വഖഫും സംസ്ഥാന സർക്കാരുകളും തമ്മിൽ തർക്കങ്ങളുള്ള 6 സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ മറ്റു ചില പങ്കാളികളുടെ അഭിപ്രായം കേൾക്കേണ്ടതിനാൽ കമ്മിറ്റിയുടെ വീക്ഷണത്തിൽ ഏകകണ്ഠമായിരുന്നു എന്ന് ബുധനാഴ്ചത്തെ യോഗത്തിന് ശേഷം പാൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അദ്ദേഹം വിശദീകരിച്ചത്, ഇന്ന് ഞങ്ങൾ ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾക്ക് അവർ ഉത്തരം നൽകും. 1911 മുതലുള്ള ഡൽഹിയിലെ ഇന്ത്യ ഗവൺമെന്റിന്റെ 123 സ്വത്തുക്കളിൽ ഞങ്ങൾക്ക് കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. പിന്നീട് വഖഫ് ബോർഡ് ആ സ്വത്തുക്കളിൽ അവകാശമുന്നയിച്ചിരുന്നു. അതിനാൽ ഇക്കാര്യത്തിൽ വ്യക്തതയ്ക്കായി നഗരവികസന മന്ത്രാലയത്തെയും DDAയെയും വിളിക്കേണ്ടി വരും. അതുപോലെ ഒഡീഷ, UP, MP, Rajasthan, Bihar, ആകെ 6 സംസ്ഥാനങ്ങൾ. അവിടെ സർക്കാർ സ്വത്തുക്കൾ വഖഫ് അവകാശപ്പെടുന്നു. അതിനാൽ ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് പ്രതികരണം ലഭിച്ചിട്ടില്ലെന്ന് ഞങ്ങൾ ഇന്ന് മന്ത്രാലയ സെക്രട്ടറിയോട് പറഞ്ഞു. അതിനാൽ സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരെയോ ന്യൂനപക്ഷ കാര്യ സെക്രട്ടറിമാരെയോ വിളിക്കേണ്ടി വരും. JPC അതിന്റെ തുടക്കം മുതലേ അഭിപ്രായ വ്യത്യാസങ്ങളാൽ പ്രശ്നത്തിലായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഭരണകക്ഷിയായ BJP അംഗങ്ങളും പ്രതിപക്ഷ നേതാക്കളും തമ്മിലുള്ള ചൂടേറിയ കൈമാറ്റങ്ങളിലേക്ക് യോഗങ്ങൾ പലപ്പോഴും മാറിയിട്ടുണ്ട്. വാക്കുതർക്കം മുതൽ ആലോചനകൾക്കിടയിൽ കുപ്പി പൊട്ടിച്ചെന്ന റിപ്പോർട്ടുകൾ വരെ JPC മര്യാദ നിലനിർത്താൻ പാടുപെട്ടു. ഈ സംഘർഷങ്ങൾ പ്രധാന സംസ്ഥാന സന്ദർശനങ്ങൾ വൈകിപ്പിക്കുകയും പുരോഗതിയെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. സമിതിയുടെ കരട് റിപ്പോർട്ട് തയ്യാറാണെന്ന് ഉറപ്പിച്ചതിന് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി ചെയർപേഴ്സൺ പാലിനെ വിമർശിച്ച് കമ്മിറ്റിയിലെ പ്രതിപക്ഷ അംഗങ്ങൾ ബുധനാഴ്ച വാക്കൌട്ട് നടത്തി. കമ്മിറ്റിയുടെ റിപ്പോർട്ട് ലോക്സഭയിൽ സമർപ്പിക്കാനുള്ള നവംബർ 29 വരെയുള്ള സമയപരിധി നീട്ടാൻ സമ്മർദ്ദം ചെലുത്താനുള്ള സന്നദ്ധത അറിയിച്ച് പാലും കമ്മിറ്റിയിലെ BJP അംഗങ്ങളും അവരെ സമീപിച്ചതിന് ശേഷം കാര്യങ്ങൾ തണുക്കുകയായിരുന്നു. കമ്മിറ്റി രൂപീകരിച്ച ലോക്സഭ പിന്നീട് അതിന്റെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനുള്ള സമയം 2025 ബജറ്റ് സമ്മേളനത്തിന്റെ അവസാന ദിവസം വരെ നീട്ടാനുള്ള പ്രമേയം വ്യാഴാഴ്ചത്തെ പട്ടികയിൽ പട്ടികപ്പെടുത്തി. നേരത്തെ വഖഫും സംസ്ഥാന സർക്കാരുകളും തമ്മിൽ തർക്കങ്ങളുള്ള 6 സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ മറ്റു ചില പങ്കാളികളുടെ അഭിപ്രായം കേൾക്കേണ്ടതിനാൽ 2025 ബജറ്റ് സമ്മേളനത്തിന്റെ അവസാന ദിവസം വരെ സഭയിൽ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സമയം നീട്ടാൻ സമിതി ലോക്സഭാ സ്പീക്കർ ഓം ബിർളയോട് അഭ്യർത്ഥിക്കുമെന്ന് BJP MPയും കമ്മിറ്റി അംഗവുമായ അപരാജിത സാരംഗി പറഞ്ഞു. പാലും മറ്റു BJP MP Dileep സൈക്കിയയും ഇത് സംബന്ധിച്ച പ്രമേയം ലോക്സഭയിൽ അവതരിപ്പിക്കും. വിവിധ പങ്കാളികളുമായി കൂടിക്കാഴ്ച നടത്താൻ സമിതി ഏതാനും സംസ്ഥാനങ്ങൾ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നവംബർ 21-ന് നടന്ന സമിതിയുടെ അവസാന യോഗത്തിന് ശേഷം അതിന്റെ കരട് റിപ്പോർട്ട് തയ്യാറാണെന്ന് പാൽ പറഞ്ഞിരുന്നു. ബന്ധപ്പെട്ടവരുമായുള്ള കമ്മിറ്റിയുടെ കൂടിയാലോചന അവസാനിപ്പിച്ചെന്നും അതിന്റെ അംഗങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചർച്ച ചെയ്യുകയും എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്നതിന് മുമ്പ് നിർദ്ദേശിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ബുധനാഴ്ചത്തെ യോഗത്തിൽ ഈ നിലപാടിനെതിരെ പ്രതിപക്ഷ അംഗങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുകയും ഉടൻ തന്നെ ബഹളം വയ്ക്കുകയും ചെയ്തു. കാലാവധി നീട്ടുമെന്ന് ബിർള ഉറപ്പ് നൽകിയതായി അവർ അവകാശപ്പെട്ടു. സ്പീക്കറിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച ഉറപ്പ് കമ്മിറ്റി ചെയർപേഴ്സണിൽ നിന്ന് ലഭിച്ചിട്ടില്ലെന്ന് കോൺഗ്രസ് MP Gaurav Gogoi പറഞ്ഞു. സ്പീക്കർ ഒരു കാര്യം പറയുമ്പോൾ ചെയർപേഴ്സൺ മറ്റൊന്ന് പറയുന്നുവെന്നും ചെയർമാന്റെ നടപടിക്ക് നേതൃത്വം നൽകുന്നത് ഏതോ വലിയ മന്ത്രിയാണെന്ന് തോന്നുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ കക്ഷികളെയും ഇതുവരെ കേട്ടിട്ടില്ലെന്ന് DMK MP A രാജ പറഞ്ഞു. നടപടിക്രമങ്ങൾ പാലിച്ചാൽ നവംബർ 29-നകം സമിതിക്ക് റിപ്പോർട്ട് സമർപ്പിക്കാനാകില്ലെന്ന് ഒവൈസി പറഞ്ഞു. AAP അംഗം സഞ്ജയ് സിംഗും പാലിന്റെ നേതൃത്വത്തിൽ കമ്മിറ്റിയുടെ നടപടികളെ അപലപിച്ചപ്പോൾ തൃണമൂൽ കോൺഗ്രസ് അംഗം കല്യാൺ ബാനർജി ഇതിനെ പരിഹാസമെന്ന് വിശേഷിപ്പിച്ചു. എന്നിരുന്നാലും പാലും മറ്റു BJP അംഗങ്ങളായ നിഷികാന്ത് ദുബെയും സാരംഗിയും പ്രതിപക്ഷ അംഗങ്ങളെ സമീപിച്ചു. ഔപചാരിക ചർച്ചയുടെ ഭാഗമാകാൻ പ്രതിപക്ഷ അംഗങ്ങൾ സമ്മതിക്കുന്നതിന് മുമ്പ് അവർ യോഗത്തിന്റെ വേദിക്ക് പുറത്ത് അനൗപചാരിക സിറ്റിംഗ് നടത്തി. വിവാദ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ ഓഗസ്റ്റ് 8-ന് കമ്മിറ്റി രൂപീകരിച്ചു. നിലവിലുള്ള വഖഫ് നിയമത്തിലെ ഭേദഗതിയിൽ മുസ്ലിങ്ങളുടെ മതപരമായ അവകാശങ്ങൾ ലംഘിക്കുന്നുവെന്ന് ആരോപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായി വിമർശിച്ചു. എന്നാൽ ഭേദഗതികൾ വഖഫ് ബോർഡുകളുടെ പ്രവർത്തനത്തിൽ സുതാര്യത കൊണ്ടുവരുമെന്നും ഉത്തരവാദിത്തമുള്ളവരാക്കുമെന്നും ഭരണകക്ഷിയായ BJP പറയുകയുണ്ടായി. എന്തായാലും രാജ്യത്തുടനീളമുള്ള ഈ ഒരു വഖഫ് സ്വത്തുക്കളുടെ മാനേജ്മെന്റും നിയന്ത്രണവും പരിഷ്കരിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള വിവാദ വഖഫ് ഭേദഗതി ബില്ല് 2025 ഫെബ്രുവരിയിലെ ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കാനായിട്ടുള്ള നീക്കത്തിൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ.